രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സോണിയാഗാന്ധി തെലങ്കാനയിൽ നിന്ന് മത്സരിക്കുമോ? കർണാടക, തെലങ്കാന എന്നിങ്ങനെ തെക്കേ ഇന്ത്യയിലെ വിജയ തുടർച്ചയ്ക്ക് ശേഷം ആകെ അടിപതറിയിരിക്കുന്ന ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് മുൻ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയും ഒരു പറിച്ചുനടലിന് ആഗ്രഹിക്കുന്നുണ്ടോ? ഉത്തർപ്രദേശിൽ ആകെ ഒറ്റ സീറ്റ് മാത്രമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയത്. സോണിയാഗാന്ധി മത്സരിച്ച നെഹ്റു കുടുംബത്തിന്റെ കുത്തക സീറ്റായ റായ്ബറേലി മാത്രം. സ്ഥിരം കോൺഗ്രസിനെ തുണച്ച രണ്ട് സീറ്റുകളിലൊന്നായ അമേഠി പോലും കോൺഗ്രസിന് കൈമോശം വന്നിരുന്നു. രാഹുൽ ഗാന്ധിയെ ബി ജെ പിയുടെ സ്മൃതി ഇറാനി തോൽപ്പിച്ചെങ്കിലും ഇങ്ങ് മലയാള നാട്ടിൽ വയനാട്ടിൽ നിന്ന് ജയിച്ചതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് പാർലമെന്റിൽ കഴിഞ്ഞ കുറി എത്താനായത്. യു പിയിൽ തന്ത്രങ്ങളാകെ പാളിയ കോൺഗ്രസിന് കഴിഞ്ഞ പത്ത് മുപ്പത് വർഷങ്ങളായി ഉത്തർപ്രദേശ് കിട്ടാക്കനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ കോൺഗ്രസിന്റെ നാരായൺ ദത്ത് തിവാരി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയതിനു ശേഷം ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി സംസ്ഥാനത്തുണ്ടായിട്ടില്ല. ജനതാദളും ബി ജെ പിയും സമാജ്വാദി പാർട്ടിയും ബി എസ് പിയും എല്ലാം ഉത്തർപ്രദേശ് ഭരിച്ചു. ഒരിടയ്ക്ക് പ്രാദേശിക പാർട്ടികൾ ഭരിച്ച U P B J P തിരിച്ചു പിടിച്ചതിനു ശേഷം തുടർഭരണം നിലനിർത്തുകയായിരുന്നു. നിയമസഭയിൽ തോറ്റമ്പിയ കോൺഗ്രസിന് ലോക്സഭയിലെ രണ്ട് സീറ്റുകളായിരുന്നു ലോക്സഭയിൽ എന്നും ഉറപ്പായും കയ്യിലുണ്ടായിരുന്നത്. അതിലൊന്നാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൈമോശം വന്നത്. നിലവിലെ യു പിയിലെ കോൺഗ്രസിന്റെ ഏക കച്ചിത്തുരുമ്പായ റായ്ബറേലിയും കൈമോശം വരുമോ എന്ന് കോൺഗ്രസ് പേടിക്കുന്നുവോ എന്ന ചോദ്യം കൂടി ഈ തീരുമാനങ്ങളിലെല്ലാം ഉയർന്നു കേൾക്കുന്നുണ്ട്. സോണിയാഗാന്ധിയെ തെലങ്കാനയിൽ മത്സരിക്കാൻ അവിടുത്തെ കോൺഗ്രസുകാർ ക്ഷണിക്കുന്നത് ആന്ധ്ര വിഭജന ശേഷം പാർട്ടി തെലുങ്ക് നാട്ടിൽ തിരിച്ചു വന്നതിന്റെ ആവേശത്തിലാണ്. പക്ഷേ കോൺഗ്രസ് ഹിന്ദി ഹൃദയഭൂമിയിലെ പാർട്ടിയുടെ കോട്ടയിൽ നെഹ്റു കുടുംബത്തിന്റെ അവസാന സീറ്റിലെ പരാജയം പേടിച്ചാണോ ഇത്തരത്തിലൊരു ആവശ്യം പ്രമേയ രൂപത്തിൽ അവതരിപ്പിച്ചതെന്ന ചോദ്യം സ്വാഭാവികമായും ഉയരുന്നുണ്ട്. തെലങ്കാന കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതിയിലാണ് സോണിയാഗാന്ധി തെലങ്കാനയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ആവശ്യമുയർന്നത്. തെലങ്കാന കോൺഗ്രസിന്റെ ഹെഡ്ക്വാർട്ടേഴ്സായ ഗാന്ധിഭവനിൽ നടന്ന രാഷ്ട്രീയകാര്യ സമിതിയിൽ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും പങ്കെടുത്തിരുന്നു. ഉപമുഖ്യമന്ത്രി ഭാട്ടി വിക്രമാർക്ക സമിതി അംഗങ്ങൾക്ക് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും വിവരിച്ചു നൽകി. ഇതിനുശേഷം മുൻമന്ത്രി ഷബീർ അലിയാണ് വാർത്താസമ്മേളനത്തിൽ രാഷ്ട്രീയകാര്യ സമിതി പാസാക്കിയ പ്രമേയത്തെക്കുറിച്ച് പറഞ്ഞത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണ രംഗത്തിറങ്ങിയ മുതിർന്ന നേതാക്കളെ അഭിനന്ദിച്ച് സമിതി പ്രമേയം പാസാക്കി. എ സി സി മുൻ പ്രസിഡന്റ് സോണിയാഗാന്ധി സംസ്ഥാനത്ത് നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ആവശ്യവും പ്രമേയമായി കോൺഗ്രസുകാർ അവതരിപ്പിക്കുകയും പാസാക്കുകയും ചെയ്തു. തങ്ങൾ സോണിയാഗാന്ധിക്ക് ഈ ആവശ്യമുന്നയിച്ച് കത്തയക്കുമെന്നും പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെക്കും ആവശ്യമുന്നയിച്ച് കത്തയക്കുമെന്നും തെലങ്കാന കോൺഗ്രസ് നേതൃത്വം പറയുന്നുണ്ട്. ഇതിനു മുമ്പ് സോണിയാഗാന്ധി ദക്ഷിണേന്ത്യയിൽ മത്സരിച്ചിട്ടുമുണ്ട്. കർണാടകയിലെ ബെല്ലാരിയിൽ നിന്നാണ് സോണിയ മത്സരിച്ചതും ജയിച്ചതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിലും ബെല്ലാരിയിലും മത്സരിച്ച സോണിയ രണ്ടിടത്തും ജയിച്ചിരുന്നു. അന്ന് സോണിയയ്ക്ക് പിറകെ മത്സരബുദ്ധിയോടെയും വിദേശ വനിതാ വിളികളോടെയും ബി ജെ പിയുടെ സുഷമ സ്വരാജും ബെല്ലാരിയിൽ മത്സരിച്ചിരുന്നു. എന്നാൽ അമ്പത്താറായിരത്തി ഒരുന്നൂറ് വോട്ടുകൾക്ക് സോണിയ സുഷമയെ തോൽപ്പിച്ചു. ഇന്ദിരാഗാന്ധിയും ദക്ഷിണേന്ത്യയിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. കർണാടകയിലെ ചിക്കമംഗളൂരിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു അത്. ഇതിനെല്ലാം അപ്പുറത്ത് ആന്ധ്രാപ്രദേശിൽ നിന്നും വൻ ഭൂരിപക്ഷത്തിൽ ഇന്ദിര ജയിച്ചു കയറിയിട്ടുണ്ട്.
ആന്ധ്രാപ്രദേശിലെ മേഡക്കിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ദിര മൂന്ന് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ഇത് ഓർമ്മിപ്പിച്ചാണ് തെലങ്കാനയിലെ കോൺഗ്രസുകാർ സോണിയാഗാന്ധിയോട് തെലങ്കാനയിൽ നിന്ന് മത്സരിക്കാൻ അഭ്യർത്ഥിക്കുന്നത്. എല്ലാ മന്ത്രിമാരും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഓരോ മണ്ഡലങ്ങളിലും പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും തെലങ്കാന കോൺഗ്രസ് വ്യക്തമാക്കുന്നുണ്ട്. നിയമസഭയിലെ ഗംഭീര വിജയം ലോക്സഭയിലും ആവർത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് തെലങ്കാനയിലെ കോൺഗ്രസുകാർ. അതിനുള്ള തീക്കനലായാണ് സോണിയാഗാന്ധി അവർ സംസ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നത്. എന്നാൽ യു പിയിലെ അവസാന തുരുത്തും കളഞ്ഞ് സോണിയ തെന്നിന്ത്യയിലേക്ക് ചേക്കേറുമോ, അതോ വർദ്ധിത വീര്യത്തോടെ യു പിയിലെ ഏക കോൺഗ്രസ് സീറ്റ് നിലനിർത്താനും കൈവിട്ടുപോയ നെഹ്റു കുടുംബത്തിന്റെ കുത്തക സീറ്റായ അമേഠി തിരിച്ചുപിടിക്കാനും ശ്രമിക്കുമോ?
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.